അവൻ ഉണ്ണിയപ്പം തന്നെ അവനെടുത്ത്.
അവനെ തിന്നുന്ന സംഗതിയേ ഉള്ളു. ആ, കണ്ടോ?
കണ്ടാ, കണ്ടാ, കണ്ടോ?
ആ.
പോയി എടുത്ത കണ്ടോ? ഉണ്ണിയപ്പം പോയി എടുത്ത് തിന്നുന്ന കണ്ടോ? പല്ലപ്പം ചുട്ടപ്പം കണ്ടോ മോനെ?
അവനെപ്പോഴായാലും അവന് വല്ലതും കഴിക്കണം, ഞങ്ങൾക്ക് വല്ലതും കഴിക്കണം, എന്തായാലും മതി.
ഫുഡടിയാശാൻ, ഫുഡടിയാശാൻ ഫുഡടിക്കുന്നു.
ആ.
മുറിയുന്നില്ല.
ഉം.
കണ്ട,
ഇളക്കി ഇച്ചിരി വെച്ച് കൊടുക്കണേ അവന്.
അവൻ പോയി ഉണ്ണിയപ്പം തന്നെ പൊക്കിയെടുത്ത്. അക്കു അന്നേരം പറഞ്ഞ അവൻ ഉണ്ണിയപ്പം തന്നെ പോയി എടുക്കുമെന്ന്.
ഉം.
ആ, പിന്നെ അത് മതി. പിന്നെ അത്
രണ്ട്
ഒരു ട്രിപ്പും കൂടെ എടുത്തു നോക്ക്.
രണ്ടാമത് എന്തുവാ മോനെ എടുക്കുന്നേ?
അപ്പൊ ഉണ്ണിയപ്പം മാറ്റണം.
മക്കളിത് പോയിട്.
ഉണ്ണിയപ്പം മാറ്റണ്ടേ?
മാറ്റണ്ടേ? അത് മാറ്റി.
അയ്യോ, കരയുന്ന.
കരയുന്ന്.
കണ്ടോ?
ഇച്ചിരി വായ വെച്ചൂടാ.
ആ.
പേന, വള വള പേന, പെൻസില്.
പേനയും പെൻസിലും.
അല്ല, ആ പേന.
ആണ്, പേന എടുത്തത്.
അല്ല.
പേന എടുത്തത്. ഇനി എൻ്റെ പൊന്നു കുഞ്ഞ്. അതൊന്നും വേണ്ട, അതൊന്നും തിന്നാ മതി.
ഞങ്ങൾക്ക് ആദ്യം ആഹാരം, ഞങ്ങൾക്ക് ആഹാരം കഴിഞ്ഞിട്ടേ ഞങ്ങൾക്ക് ഇനി എടുത്തു.
ഉം.
അവന്റെ അച്ഛനെ പോലെ തന്നെ അവൻ ആഹാരം കഴിഞ്ഞിട്ടേ ഉള്ളവൻ എന്തും.
ആ.
അടുത്ത.
അവൻ തന്നെ നല്ല.
എന്തായാലും മതിയല്ലോ.